ഹായ് ഹലോ, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും മഹേശ്വരന്റെ ചതി ചതിച്ചതാണോ അല്ലോ അതോ ഇനി തെറ്റിദ്ധാരണയാണോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നന്ദയും കുടുംബവും എല്ലാവരും കൂടി നമ്മുടെ ഒരു എസ്റ്റേറ്റ് കാണാൻ വേണ്ടിയിട്ട്, ഇന്ദിവരത്തിന്റെ എസ്റ്റേറ്റ് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെറിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നന്ദയും ബാലാജിയും തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുകയും ആ ഒരു ആശ്വാസത്തിൽ ആ ഒരു എസ്റ്റേറ്റ് ഒക്കെ ചുറ്റിക്കറങ്ങി കണ്ടുവരുന്ന സമയത്താണ് ഒരു പെൺകുട്ടിയുടെ ശബ്ദം നന്ദ എല്ലാവരും കേൾക്കുന്നത്. അപ്പൊ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും നമുക്ക് വേണ്ട വാ പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദ എന്താണെന്ന് അറിയാൻ വേണ്ടി ഓടിപ്പോവാണ്. ഓടിപ്പോകുമ്പോൾ അവിടെ ബാലാജി ഒരു പെൺകുട്ടിയുടെ കൈ പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുകയും ദേഷ്യപ്പെടുകയും അങ്ങനെ ആ ഒരു പെൺകുട്ടിയെ ശല്യപ്പെടുത്തുന്ന രീതി ശല്യപ്പെടുത്തുന്നതായിട്ട് കണ്ടപ്പോൾ നമ്മുടെ പിങ്കിയും വാവച്ചനും എല്ലാവരും പറഞ്ഞു അത് ബാലാജിയുടെ കാര്യത്തിൽ ഇടപെടാൻ പോകണ്ട, ഇനി വലിയ പ്രശ്നമാകും, വാ നന്ദ പോകാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നന്ദയ്ക്ക് അവിടെ കാണാൻ അവിടെ പോകാനായിട്ട് തയ്യാറായില്ല. കാരണം നന്ദ അവിടെ ചിന്തിച്ചത് താൻ ഏലപ്പാറയിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ വിക്രമൻ എന്നെ ഇങ്ങനെയായിരുന്നു ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്, അപ്പൊ എന്നെ രക്ഷിക്കാനായിട്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അപ്പൊ അത് എന്റെ സ്ഥാനത്താണ് ആ പെൺകുട്ടി, അതുകൊണ്ട് രക്ഷ എനിക്ക് എങ്ങനെ അവളെ രക്ഷിക്കാൻ പറ്റുമോ ആ രീതിയിൽ ഞാൻ അവളെ രക്ഷിക്കണം എന്ന് വിചാരിച്ച് പവിത്രയുടെ കയ്യിൽ തന്റെ ഫോൺ ഓണാക്കി വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് നന്ദ അവരെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും ചുറ്റിന് നിന്നിട്ട് പോലും ആരും രക്ഷിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ ബാലാജിയോട് നന്ദ ഏറ്റുമുട്ടുകയും അങ്ങനെ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ നടക്കുകയും അവസാനം നീ ഇപ്പൊ പോയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതെല്ലാം പുറം ലോകം ഫുള്ളും വൈറലാക്കും, അങ്ങനെ പോലീസ് നിന്നെ വന്ന് പൊക്കിയെടുത്തോണ്ട് പോകും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുകയും ആ ഒരു ഭീഷണിയുടെ പേരിൽ ബാലാജി രക്ഷപ്പെട്ടു പോവാണ്. രക്ഷപ്പെടുന്നല്ല, ഞാൻ എന്തായാലും ഇപ്പൊ നിന്നെ വെറുതെ വിട്ടു എന്ന് വിചാരിച്ച് നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, ഞാൻ എന്തായാലും തിരിച്ചു വരും എന്നൊരു ഭീഷണിയൊക്കെ മുഴക്കിയിട്ടാണ് നമ്മൾ ബാലാജി പോയിരിക്കുന്നത്. പക്ഷേ ആ ഒരു പെൺകുട്ടിയുടെ പേര് ഗാഥയായിരുന്നു. അപ്പൊ ഗാഥയ്ക്ക് ഭയങ്കര സന്തോഷമായി, കാരണം എന്നെ ഈ ഒരു ആപത്തിൽ രക്ഷിക്കാൻ വേണ്ടി വന്നല്ലോ. അങ്ങനെ നന്ദയെ കെട്ടിപ്പിടിച്ച് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ നന്ദ ചെയ്ത ഈ ഒരു പുണ്യപ്രവൃത്തി മഹേശ്വരനും എല്ലാവർക്കും തെറ്റായിട്ടാണ് തോന്നിയത്. അങ്ങനെ എല്ലാവരും നന്ദയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും വഴക്കുപറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം നീ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകാൻ കാരണമായി, ഇവിടെ എന്ന് ജീവനോട് പോകണമെന്ന് നിനക്ക് പോലും ചിന്തയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലാജി അവിടെ വരുന്നത്. അപ്പോൾ എന്തായാലും അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു ബാലാജി വെറുതെ വിട്ടു എന്ന് കരുതണ്ട, അവന് ആ ഒരു പൂജയും കാര്യങ്ങളും വഴിപാടൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് അവൻ വെറുതെ വിട്ടിട്ട് പോകുന്നത്, പക്ഷെ അവൻ വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലാജി വരുന്നത്. അപ്പൊ ബാലാജി കണ്ടുടനെ തന്നെ മഹേശ്വരൻ ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ വാവച്ചൻ സമാധാനിപ്പിച്ച് ബാലാജിയെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ ബാലാജി തിരിഞ്ഞു പോവാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ അവസാനം നന്ദയെ ഒരുപാട് ദേഷ്യപ്പെടുത്തുന്ന രീതിയിൽ നന്ദയെ അത്രത്തോളം പ്രകോപിപ്പിക്കുമ്പോൾ നന്ദ ഇറങ്ങി വന്ന് ബാലാജിയോട് ഏറ്റുമുട്ടാൻ തയ്യാറാവോ തയ്യാറായി നിൽക്കുവാണ്. അങ്ങനെ ബാലാജിയും നന്ദയും കൂടി വലിയൊരു തർക്കവും വഴക്കും ഒക്കെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അവസാനം ബാലാജി പറയുവാണ്, ഇന്ന് ഈ ഒരു രാത്രി മാത്രം നീ രക്ഷപ്പെട്ടു എന്ന് കരുതിക്കോ, കാരണം ഞാൻ കരിങ്കാളി അമ്മയ്ക്ക് കാവടി വ്രതം ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു വ്രതം തീർന്നാൽ ഉടൻ തന്നെ നാളെ നിന്നെ ഞാൻ നിന്റെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനം എടുത്തിരിക്കും എന്നൊക്കെ ഒരു ഭീഷണി മുഴക്കിയിട്ട് ബാലാജി ഇറങ്ങി പോകുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര പേടിയായി. ഈ ബാലാജി ഈ ഒരു വ്രതം കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. എന്തിനും മടിക്കാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഗൗതമിനെ എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കാം. അപ്പൊ ഗൗതം ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞാൽ അവർ നമുക്ക് പ്രൊട്ടക്ഷൻ തരുമല്ലോ എന്ന് വിചാരിച്ച് പിങ്കിയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഗൗതം അത്രത്തോളം വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ദൂരെ ദൂരത്തോട്ട് പോയിരിക്കുന്നത് കൊണ്ട് തന്നെ ഗൗതമിനെ ഈ കാര്യം അറിയിക്കണ്ട എന്ന് നന്ദ ഒരു തീരുമാനം എടുക്കുവാണ്. അങ്ങനെ ആ ഒരു പ്രശ്നത്തിൽ എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്ന് നന്ദയും വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നന്ദ നമ്മുടെ മിഥുനെ വിളിക്കുന്നത്. കാരണം ചെമ്പൻമേട്ടില് ആണ് മിഥുന്റെ വീട് എന്ന് നന്ദയ്ക്ക് അറിയുന്നത് കൊണ്ട് തന്നെ മിഥുനെ വിളിച്ച് കാര്യം പറയുമ്പോൾ മിഥുൻ മനസ്സിലായി ബാലാജി അത്രത്തോളം ഭയങ്കര ഒരു ഗുണ്ടയാണ്, അവനിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല എന്ന് നന്ദയോട് പറയുന്നുണ്ട്. അപ്പൊ എന്താണ് കാര്യങ്ങൾ നടന്നത് എന്നൊക്കെ നന്ദ വിശദീകരിക്കുന്ന സമയത്താണ് ഗാഥയെക്കുറിച്ച് നന്ദ പറയുന്നത്. അപ്പൊ ഗാഥ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ മിഥുൻ പറയുവാണ്, ഞാൻ വന്നിട്ട് നിന്നോട് കാര്യം പറയാം എന്ന് പറഞ്ഞ് മിഥുൻ നേരിട്ട് വരികയും എന്നിട്ട് നന്ദയോട് സംസാരിക്കുകയും ചെയ്യുവാണ്. ആ സമയത്താണ് നന്ദയ്ക്ക് ആ ഒരു സത്യം മനസ്സിലാവുന്നത്. ഗാഥ എന്ന് പറയുന്നത് മിഥുൻ മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഹേശ്വരന് ഈ ഇവിടെ ഈ ഒരു ചെമ്പമേട്ടില് ഒരു വീടുണ്ട്, അവിടെ ഒരു സ്ത്രീയും പെൺകുട്ടിയും മാത്രമേ താമസിക്കത്തുള്ളൂ, അവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഒരു ഏർപ്പാടുണ്ട് എന്ന് മിഥുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീട്ടിലെ പെൺകുട്ടിയാണ് ഗാഥ എന്നുള്ളൊരു സത്യം ആ സമയത്താണ് നമ്മുടെ നന്ദ തിരിച്ചറിയുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? വലിയൊരു പ്രശ്നത്തിലാണ് നന്ദ ചെന്ന് ചാടിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഭവിഷ്യത്ത് അതിരൂക്ഷമാണ് എന്ന് മിഥുൻ നന്ദയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ സംഭവിക്കാം? ഇനി നന്ദയ്ക്ക് ബാലാജിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? ഈ ഗാഥയുടെ ആ ഒരു ഗാഥയും മഹേശ്വരനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഇനി വരുന്ന ആളുകൾ നമുക്ക് എന്തൊക്കെയായിരിക്കും നന്ദയുടെ ജീവിതത്തിൽ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാം. അതുവരേക്കും ബൈ.